നമസ്കാരം. ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം അടിച്ചമർത്താൻ സുരക്ഷാ സേന കാട്ടിക്കൂട്ടുന്നത് സമാനതകളില്ലാത്ത ക്രൂരതകളാണ്. പ്രതിഷേധിക്കുന്നവരുടെ കാഴ്ചശക്തി എന്നേക്കുമായി ഇല്ലാതാക്കാൻ സുരക്ഷാ സേന അവരുടെ കണ്ണുകളിലേക്ക് ഉന്നം വെച്ച് വെടിയുതിർക്കുന്നതായി ഡോക്ടർമാർ വെളിപ്പെടുത്തി. ബ്രിട്ടീഷ് പത്രമായ the guardian പുറത്തുവിട്ട റിപ്പോർട്ടുകളിലാണ് ഞെട്ടിക്കുന്ന ഈ വിവരങ്ങളുള്ളത്. ഭരണകൂടം പുറത്തുവിടുന്ന മരണസംഖ്യയേക്കാൾ എത്രയോ മടങ്ങാണ് യഥാർത്ഥ കണക്കുകളെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. സമാധാനപരമായ പ്രക്ഷോഭകർക്കിടയിൽ സാധാരണ വേഷം ധരിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥർ നുഴഞ്ഞുകയറി തൊട്ടടുത്ത് വെച്ച് തലയ്ക്ക് പിന്നിൽ വെടിയുതിർക്കുന്നുവെന്നാണ് ആരോപണം. tehran ഇലെ ഒരു ആശുപത്രിയിൽ മാത്രം നാനൂറിലധികം പേർക്കാണ് വെടിയേറ്റ് കണ്ണിന് ഗുരുതര പരിക്കേറ്റത്. അവരുടെ കാഴ്ച നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സേന പെല്ലറ്റ് തോക്കുകൾ ഉപയോഗിക്കുന്നതെന്ന് ഒരു നേത്രരോഗ വിദഗ്ധൻ വെളിപ്പെടുത്തി. കണ്ണുകളിലും തലയിലുമാണ് വെടിവെക്കുന്നതെന്ന് ഒരു ഡോക്ടർ വെളിപ്പെടുത്തി. പലർക്കും കണ്ണു നീക്കം ചെയ്യേണ്ടി വരികയും പൂർണ്ണമായി കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വെറും വിരട്ടലല്ല, മറിച്ച് കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വെടിവെപ്പുകൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രതിഷേധങ്ങളിൽ നടപ്പിലാക്കിയ അതേ കിരാത നടപടികളാണ് ഭരണകൂടം ഇപ്പോഴും ആവർത്തിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഇറാനിൽ ഇന്റർനെറ്റ് നിരോധിച്ചതിന് പിന്നാലെ പരിക്കേറ്റവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി. നിലവിൽ ഇറാന്റെ മണ്ണിലെ ആശുപത്രികൾ യുദ്ധക്കളം പോലെയാണ്. വാർഡുകളിൽ സ്ഥലമില്ലാത്തതിനാൽ കൊടും തണുപ്പിലും ആശുപത്രി മുറ്റത്ത് വെച്ചാണ് പരിക്കേറ്റവരെ ചികിത്സിക്കുന്നത്. രക്തമോ മതിയായ മരുന്നുകളോ ഇല്ലാത്ത അവസ്ഥയുമാണ്. മരുന്നില്ല, രക്തമില്ല, കിടക്കകളില്ല. ഓപ്പറേഷൻ തിയേറ്ററുകൾ ഒഴിയുന്നതുവരെ ആരെ ഒഴിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് തിരഞ്ഞെടുക്കേണ്ടി വരുന്നു. അതിജീവിക്കാൻ കൂടുതൽ സാധ്യതയുള്ളവർക്ക് മുൻഗണന നൽകേണ്ടി വരുന്ന ക്രൂരമായ അവസ്ഥയാണുള്ളതെന്ന് ഒരു ഡോക്ടർ സി എന്നിനോട് വെളിപ്പെടുത്തി. പരിക്കേറ്റ് കിടക്കുന്നവരെ അറസ്റ്റ് ചെയ്യാൻ സുരക്ഷാ സേന വാർഡുകളിൽ നിരന്തരം കയറിയിറങ്ങുകയാണ്. ചികിത്സ നൽകുന്ന ഡോക്ടർമാർ പോലും ആക്രമിക്കപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനിൽ ഇന്റർനെറ്റ് നിരോധിച്ചതോടെ വാർത്താവിനിമയ സംവിധാനങ്ങൾ പൂർണ്ണമായി തകർന്നു. ജീവിതം തളർന്നു പോയിരിക്കുന്നു. ആരും സുരക്ഷിതരല്ല. വിദേശങ്ങളിൽ നിന്നും കേൾക്കുന്ന പ്രതീക്ഷയുടെ വാർത്തകളൊന്നും ഇറാനിലെ ഉൾനാടുകളിലില്ല. എല്ലാവരും ഭീതിയിലും നിസ്സഹായതയിലുമാണ്. അടുത്തിടെ രാജ്യം വിട്ട ഒരു ഡോക്ടർ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ദൃശ്യങ്ങൾ യഥാർത്ഥ സാഹചര്യത്തിന്റെ ഒരു ശതമാനം പോലുമല്ല എന്നാണ് ഇവർ പറയുന്നത്. കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഔദ്യോഗിക കണക്കുകളേക്കാൾ വളരെ കൂടുതലാണ്. തെരുവുകളിൽ കത്തിയമരുന്ന വാഹനങ്ങളും ചോരയിൽ കുളിച്ചു കിടക്കുന്ന മനുഷ്യരും ഇറാന്റെ ഇന്നത്തെ നേർചിത്രമാണ്. ഇറാൻ ഭരണകൂടം ഔദ്യോഗികമായി പുറത്തുവിടുന്ന മരണസംഖ്യ രണ്ടായിരം ആണെങ്കിലും യാഥാർത്ഥ്യം അതിനേക്കാൾ ഭീകരമാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. ഇറാൻ ഇന്റർനാഷണൽ എന്ന വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ഇതുവരെ പന്തീരായിരത്തോളം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് സൂചന. മോർച്ചറികളിൽ മൃതദേഹങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പ്രതിഷേധങ്ങൾക്ക് കരുത്തേകാൻ ഷാ ഭരണകൂടത്തിലെ മുൻ രാജകുടുംബാംഗം റസ പഹ്ലവിയും രംഗത്തുണ്ട്. അതേസമയം അമേരിക്കയും ഇസ്രയേലുമാണ് ഈ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിലെന്ന് ഇറാൻ ആരോപിക്കുമ്പോൾ പ്രക്ഷോഭകർക്ക് പൂർണ്ണ പിന്തുണയുമായി അമേരിക്കയും രംഗത്തുണ്ട്. ഇറാൻ ഭരണകൂടം സ്വന്തം ജനതയ്ക്ക് നേരെ നടത്തുന്ന ഈ ക്രൂരതകൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. തെരുവുകൾ എങ്ങനെയാണ് യുദ്ധക്കളത്തിന് സമാനമായി മാറിയതെന്ന് ദൃക്സാക്ഷികൾ വിവരിച്ചിട്ടുണ്ട്. കലാനിഷ്കോവ് മോഡലിലുള്ള അസോൾട്ട് റൈഫിളുകൾ ഉപയോഗിച്ച് സുരക്ഷാ സേന നിരായുധരായ പ്രതിഷേധക്കാർക്ക് നേരെയും വെടിയുതിർത്തിട്ടുണ്ട്. ഇതൊരു യുദ്ധമേഖല പോലെയാണ്. തെരുവുകൾ രക്തത്താൽ നിറഞ്ഞിരിക്കുകയാണെന്നും ഒരാൾ ബി ബി സി റേഡിയോ ഫോറിന്റെ ടുഡേ പ്രോഗ്രാമിനോട് പറഞ്ഞു. അവർ ട്രക്കുകളിൽ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നു. ഇന്ന് രാത്രി എല്ലാവരും ഭയന്നിരിക്കുന്നു. അവർ ഇവിടെ ഒരു കൂട്ടക്കൊല നടത്തുകയാണെന്നും ദൃക്സാക്ഷികളിൽ ഒരാൾ പറഞ്ഞു. കലാപകാരികളുടെ കേസുകൾ വേഗത്തിൽ അവലോകനം ചെയ്യുന്നതിനായി പ്രത്യേക ശാഖകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ഹാജരാകാനും നേരിട്ട് വിവരങ്ങൾ നൽകാനും കാര്യങ്ങൾ സമഗ്രമായി പരിശോധിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പ്രതിഷേധക്കാരെ കൊല്ലാൻ ലക്ഷ്യമിട്ടുള്ള കങ്കാരു കോടതികൾ സ്ഥാപിക്കുന്നതിനുള്ള ഒരു ഉത്തരവാണിതെന്നാണ് വിമർശനം. ഭരണകൂടത്തിന്റെയോ ഔദ്യോഗിക നീതിന്യായ സംവിധാനത്തിന്റെയോ അംഗീകാരമില്ലാതെ നിലനിൽക്കുകയും തോന്നുമ്പടി ശിക്ഷാവിധികൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങളെയാണ് കങ്കാരു കോടതി എന്ന് വിളിക്കുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക് സമീപ ദിവസങ്ങളിൽ സിവിലിയൻ പ്രതിഷേധക്കാരെ വ്യാപകമായി കൊലപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങളെ അനുസ്മരിപ്പിക്കുന്നു. അവ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നോർവേ ആസ്ഥാനമായുള്ള ഇറാൻ മനുഷ്യാവകാശ ഡയറക്ടർ മഹ്മൂദ് അമീരി മൊഗ്ദാം പറഞ്ഞു. ജനാധിപത്യ രാജ്യങ്ങളിലെ ജനങ്ങളോടും സിവിൽ സമൂഹത്തോടും അവരുടെ സർക്കാരുകളെ ഈ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാമ്പത്തിക തകർച്ചയ്ക്കും പണപ്പെരുപ്പത്തിനുമെതിരെ ഇരുപത് ദിവസം മുൻപ് തുടങ്ങിയ പ്രതിഷേധം വലിയ ആഭ്യന്തര യുദ്ധമായി തന്നെയാണ് മാറിയിരിക്കുന്നത്. രാജ്യമൊട്ടാകെ ഇരുന്നൂറ്റി എൺപതോളം കേന്ദ്രങ്ങളിൽ സുരക്ഷാ സേനയും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഇറാനിലെ തെരുവുകളെല്ലാം ചോരപ്പുഴയായി മാറിയിരിക്കുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഇറാനിലെ ഭരണകൂടത്തെ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത്. സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാൻ പ്രതിഷേധക്കാരോട് ആഹ്വാനം ചെയ്ത ട്രംപ് പിൻവാങ്ങരുതെന്നും സഹായം ഉടൻ എത്തുമെന്നും അറിയിച്ചു. ഇതോടെ ഇറാൻ വിഷയം ഒരു അന്താരാഷ്ട്ര സൈനിക നീക്കത്തിലേക്ക് മാറുമോ എന്ന ആശങ്കയും ശക്തമാണ്. എന്നാൽ തങ്ങളുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് നടത്തുന്ന ഗൂഢാലോചനയാണ് ഈ കലാപമെന്നാണ് ഇറാൻ ഭരണകൂടം ആരോപിക്കുന്നത്.